സിമ്പിളായിട്ടും പെർഫെക്റ്റ് ആയിട്ടും വീട്ടിൽ തന്നെ സാമ്പാർ പൗഡർ റെഡിയാക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന്, രണ്ട് ടേബിൾ സ്പൂൺ കുത്തരി, രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ തൂവരപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, അര ടേബിൾ സ്പൂൺ കടുക്, ഒരു ടേബിൾ സ്പൂൺ ഉലുവ, എരിവിനാവശ്യമായി ഒരു പിടി ഉണക്കമുളക്, കൂടെ തന്നെ കറിവേപ്പിലയും കായവും എല്ലാം കൂടി പാന് ചൂടായതിനു ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇനി കടയിൽ നിന്നൊന്നും വാങ്ങണ്ട, വീട്ടിൽ തന്നെ എളുപ്പത്തിൽ നമുക്ക് സാമ്പാർ പൗഡർ റെഡിയാക്കാം. കുറച്ചധികം സമയമെടുത്ത് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ആയതിനു ശേഷം ഹാഫ് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നനവില്ലാത്ത മിക്സിൻ്റെ ജാറിലിട്ട് നല്ല രീതിയിൽ ഒന്ന് പൊടിച്ചെടുക്കാം. വലിയൊരു കഷ്ണം കായം തന്നെ ചേർക്കണേ, എങ്കിലേ പൗഡറിന് രുചിയും മണവും ഒക്കെ ഉണ്ടാവുള്ളൂ. ബോട്ടിലാക്കി വെച്ചാൽ ആറ് മാസം വരെ ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടം.